ഹലോ ഗൈസ്, നമുക്കിന്നൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം. എല്ലാവരും വായോ. അതിനായിട്ട് സവോളയും ഉള്ളിയും കുറച്ച് ഇഞ്ചിയും ചുമന്ന മുളകും എടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി മാത്രം വെച്ച് വേണം ചെയ്യുന്ന. ചുമന്നുള്ളി കുറവായിരുന്നു, അതുകൊണ്ട് സവോളയും കൂടെ കൂട്ടി എടുത്തിട്ടുണ്ട്. സവോളയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, കുറച്ച് ഒരു മധുരം കൂടെ കിട്ടും ചമ്മന്തിക്ക്. അപ്പോൾ സവോളയും ഉള്ളിയും ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതുപോലെ എടുത്ത് വെക്കണം. അതിനുശേഷം മുളകും കൂടി ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്ത് വെക്കണം. എന്നിട്ട് പാൻ വെച്ച് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്തിന് നമുക്ക് സവോളയും ഉള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച മിക്സ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. സവോളയ്ക്കകത്ത് ഇങ്ങനെ ചതയ്ക്കുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് വെള്ളം വരുവേ. ആ വെള്ളം ഒന്ന് പറ്റി വരേണ്ട താമസമേ ഉള്ളൂ. അതൊന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടുവേ. ഈ ഒരു പരുവാകുന്ന സമയത്ത് കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചമ്മന്തി ചോറിൻ്റെ കൂടെയോ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയോ എന്തിൻ്റെ വെള്ളം കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. പിന്നെ സാധാരണ എല്ലാവരും ചുമന്നുള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് അങ്ങനെ ചമ്മന്തി അരയ്ക്കാറുണ്ട്. പിന്നെ ചുട്ടെടുത്തിട്ടൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ സവാള ഒരു ചെറുതായിട്ട് വാടി വന്ന സമയത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ ചെറിയ തീയിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല തീയിൽ തന്നെ വെക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇടയ്ക്കൊന്ന് കുറച്ച് കൊടുത്തേച്ചാൽ മതി, കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നേ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പുളിയും കൂടെ ചേർക്കാം, വാളംപുളി. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാരെല്ലാം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുകയല്ല. ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയണം. അപ്പം എന്താ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുളക് പൊട്ടിച്ചത് അല്ലെങ്കിൽ മുളക് ഉള്ളിയും കൂടെ ഇടിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതേ നല്ല അടിപൊളി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചും കൂടെ നോക്കിയാലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇത് ഞാൻ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറി എടുത്തിട്ടില്ല, ഈ ഒരു കറി മാത്രമേ ഉള്ളൂ. ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ്. നല്ല വെന്ത ചാക്കരിച്ചോറും ഈ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.